മാർഗരേഖ പ്രകാശിപ്പിക്കുന്നതിനും വെബ് പോർട്ടൽ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനുമായി കേരളത്തിന്റെ ആദരണീയ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ സാദരം ക്ഷണിക്കുന്നു. മാർഗരേഖ പ്രകാശനത്തിനായി മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. മാർഗരേഖ മുഖ്യമന്ത്രി ഭക്ഷ്യമന്ത്രിക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അടുത്തതായി വെബ് പോർട്ടൽ ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു.
ഒരു കാര്യം മാത്രമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ നിങ്ങൾക്കൊരു നാഥനില്ലായിരുന്നു. ഇന്നിപ്പോ സംസ്ഥാന സർക്കാർ നിങ്ങളെയാകെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനം. ഒരു പരിധിവരെ നിങ്ങൾ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഡയറക്റ്റ് സെല്ലിംഗ് ഏജന്റുമാരായി മാറുന്ന സുദിനമാണിന്ന്. സ്വാഭാവികമായിട്ടും ഇത്രയും സംഘടിതമായ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് അതിവിദൂര ഭാവിയിൽ നിങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് തന്നെ ക്ഷേമനിധിയുടെ ഭാഗമായി വീണ്ടും മാറാൻ കഴിയും.
ലോകവ്യാപകമായി കോടാനുകോടി ആളുകൾ ജോലി ചെയ്യുന്ന, അന്തസ്സായി ജോലി ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കാതെ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന നിങ്ങളിൽ ഓരോ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് നിയമത്തിന്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള, ആരോടെയും ഔദാര്യമില്ലാതെ ജോലി ചെയ്യാനുള്ള അന്തസ്സായ ഒരു നിലപാടാണ് കേരള സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ 10-15 വർഷക്കാലത്തെ ഈ മേഖലയിൽ, ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും അതോടൊപ്പം തൊഴിലാളി സംഘടനകളുടെയും സംരംഭകരുടെയുമെല്ലാം നിരന്തരമായ ആവശ്യമാണ് ഈ രംഗത്തേക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുന്ന നടപടികൾ ഉണ്ടാകണമെന്നുള്ളത്. ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തെറ്റായ മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള സംഘടനകളിൽ നിന്നും ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിന് ഒരു സർക്കാർ സംവിധാനം ഒരുക്കുക എന്നത് നിരന്തരമായ ആവശ്യമായിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്ന ചടങ്ങായതുകൊണ്ട് തന്നെ വിവിധ മേഖലയിലെയും തൊഴിലാളി സംഘടനകളുടെയുമെല്ലാം ആയിരക്കണക്കായ പ്രവർത്തകർ ഇവിടെ ഈ പ്രഖ്യാപനത്തിൽ സാന്നിധ്യം വഹിക്കാൻ എത്തിച്ചേരുകയുണ്ടായി. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് പുതുതായി അംഗീകരിച്ച ഉപഭോക്തൃ സംരക്ഷണ നിയമം ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലെ അനഭിലഷണീയമായിട്ടുള്ള കച്ചവട പ്രവണതകൾ തടയുന്നതിനും ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനുമായി 2021-ലാണ് ഡയറക്റ്റ് സെല്ലിംഗ് കേന്ദ്ര ചട്ടങ്ങൾ നിലവിൽ വരികയുണ്ടായത്. ആ ചട്ടപ്രകാരം, പ്രസ്തുത ചട്ടപ്രകാരം എല്ലാ സംസ്ഥാന സർക്കാരുകളും ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയെ നിരീക്ഷിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഒരു മോണിറ്ററിംഗ് സംവിധാനം രൂപീകരിക്കണമെന്ന് നിഷ്കർഷിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് ഇന്നു മുതൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. മോണിറ്ററിംഗ് അതോറിറ്റിയിൽ സംസ്ഥാനത്തെ എല്ലാ എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെയും പ്രതിനിധാനം ചെയ്യുന്ന അംഗങ്ങൾ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ പല രൂപത്തിലുള്ള തട്ടിപ്പ് കണ്ടാൽ പോലീസിൻ്റെയും GST വകുപ്പിൻ്റെയും അവരിലേക്ക് ശ്രദ്ധയിൽ കൊടുക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇതിലൂടെ ഉറപ്പാക്കുന്നുണ്ട്.
ഏതെങ്കിലും കമ്പനികൾ ഇതിൻ്റെ മറവിൽ നിക്ഷേപം സ്വീകരിച്ചാൽ ഫണ്ട്സ് ആക്ട് വഴി നിയമ നടപടികൾ സ്വീകരിക്കാനും ഇതിനകത്ത് വ്യവസ്ഥ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഈ മേഖലയെ, ഈ വ്യവസായ മേഖലയിൽ ഇന്ന് പതിനായിരക്കണക്കിന് ജീവനക്കാരും തൊഴിലാളികളും തൊഴിലെടുക്കുന്നൊരു മേഖലയാണ്. അതിനെ സംരക്ഷിക്കുന്നതോടൊപ്പം അതിലെ ശരിതെറ്റുകൾ ജനങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ അത്തരം വിഷയങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ള ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ ഉൾപ്പെടെ നടത്തി ഈ രംഗത്തെ തൊഴിലെടുക്കുന്നവരെ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ എല്ലാ തൊഴിലാളി സംഘടനകളും വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ, ഇതിൻ്റെ സംരംഭകരുടെ സംഘടനകളും സഹകരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. പലവിധ ചർച്ചകളാണ്, പല ദിവസങ്ങളിൽ പല നിലവാരത്തിലുള്ള ചർച്ചകൾ, നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു മാർഗരേഖ തയ്യാറാക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ചേറെ സമയമെടുത്തുവെങ്കിലും അത് നമുക്ക് ഭാവിയിൽ കേരളത്തിന് ഈ മേഖലയ്ക്ക് വളരെ ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ സഹകരണം ഇതിനുണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കളെയും വകുപ്പിന് വേണ്ടി ഞാൻ എല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മാർഗരേഖ മുഖ്യമന്ത്രി ഭക്ഷ്യമന്ത്രിക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്.
സഹോദരീ സഹോദരന്മാരെ, ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലെ മാർഗരേഖയും ബോധവൽക്കരണ വീഡിയോകളുടെ പ്രകാശനവും വെബ് പോർട്ടലിൻ്റെ ഉദ്ഘാടനവും എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ. സാങ്കേതിക വിദ്യയുടെ വികാസം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അതനുസരിച്ച് വാണിജ്യ സമ്പ്രദായങ്ങൾക്കാകെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. മുൻപൊക്കെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ചെല്ലുന്നു, അവിടെ നിന്നും ആവശ്യമായ സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നു. ഇതായിരുന്നു ഉപഭോക്താവിൻ്റെ സമീപനം. എന്നാൽ ഇന്ന് ആ നിലയിൽ നിന്നും ഉപഭോക്താവും വിപണിയും എല്ലാം മാറിയിരിക്കുകയാണ്. ഇന്നൊരൊറ്റ ക്ലിക്കിൽ നമ്മുടെ വീട്ടുപടിക്കൽ സാധനങ്ങൾ എത്തിച്ചേരും. വാങ്ങിയ സാധനം വിറ്റതാരാണ്, അല്ലെങ്കിൽ അത് ഏത് ഏജൻസിയാണ് എന്നറിയാമെങ്കിലും അത് വന്നത് അവരുടെ പക്കൽ നിന്ന് തന്നെ ആകണമെന്നില്ല. സാധനം ഡിസ്പാച്ച് ചെയ്യപ്പെട്ടത് മറ്റെവിടെ നിന്നെങ്കിലും ആയിരിക്കാം. ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെയും വ്യാപാരികളുടെയും ഉൽപ്പാദകരുടെയുമൊക്കെ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. അതിന് ഏറ്റവും പ്രധാനമാണ് വിപണിയിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നത്. അതിനുതകുന്ന ഇടപെടലുകളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പരിപാടികൾ. ആ നിലക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാകും വിധത്തിൽ സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന വിപണി ഇടപെടലുകളുടെ മറ്റൊരു ദൃഷ്ടാന്തമാണിത് എന്ന് പറയാം. വിതരണക്കാരുടെ ശൃംഖല സൃഷ്ടിച്ച് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന രീതിയാണല്ലോ ഡയറക്റ്റ് സെല്ലിംഗ്. ഇതിൻ്റെ ഭാഗമായി നിരവധി അവസരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഇതിൻ്റെ പേരിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് 2018 സംസ്ഥാന സർക്കാർ ഡയറക്റ്റ് സെല്ലിംഗ് മേഖലക്കായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ആ മാർഗനിർദ്ദേശങ്ങൾക്ക് നിയമപരമായ പ്രാബല്യം കൈവന്നിരുന്നില്ല. പിന്നീട് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ചട്ടങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായി ഒരു മോണിറ്ററിംഗ് മെക്കാനിസം രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇതിൻ്റെ ഭാഗമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം പുറപ്പെടുവിക്കുന്ന മാർഗരേഖയാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത്. ഡയറക്റ്റ് സെല്ലിംഗ് മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് ഈ വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. ഈ വെബ് പോർട്ടൽ മുഖേന ഉപഭോക്താക്കൾക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അംഗീകൃത കമ്പനികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പരിധിവരെ തട്ടിപ്പുകൾ തടയുന്നതിന് ഈ സംവിധാനം ഉപകാരപ്രദമാവും. സംരംഭകരുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള ഇടപെടലുകളാണ് ഇവയെല്ലാം. ഏതെങ്കിലും തരത്തിൽ വാണിജ്യ സ്ഥാപനങ്ങൾക്കോ സംരംഭങ്ങൾക്കോ തടയിടുന്നവയല്ല ഇവയൊന്നും. സംരംഭകത്വ വികസനത്തിൽ നമ്മുടെ സംസ്ഥാനം വളരെയേറെ മുന്നേറുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി നാളിതുവരെ 3 ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ആരംഭിച്ചത്. ഇതുവഴി ലക്ഷക്കണക്കിന് തൊഴിലുകളാണ് സൃഷ്ടിക്കപ്പെട്ടത്. സംരംഭകത്വ വികസനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുതകുന്നതാണ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് ശരിയായ രീതിയിൽ എത്തിക്കുന്നതിനും കൗണ്ടർ ഫിറ്റിംഗ് തടയുന്നതിനും വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഈ വെബ് പോർട്ടലും മാർഗനിർദ്ദേശങ്ങളുമെല്ലാം. ആ നിലക്ക് വിപണിയെ സുതാര്യമാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ സർക്കാരിനോട് കൈകോർത്ത് പ്രവർത്തിക്കാൻ എല്ലാ സംരംഭകരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കട്ടെ. ഓരോ ഉപഭോക്താവും തങ്ങളുടെ അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. അതേസമയം തന്നെ വിപണിയിലുണ്ടാകുന്ന ദോഷകരമായ പ്രവണതകൾക്കെതിരെ പ്രതികരിക്കാനും തങ്ങളുടെ അവകാശം സംരക്ഷിക്കാനും എല്ലാ ഉപഭോക്താക്കളും സജ്ജരാകേണ്ടതുമുണ്ട്. അതിന് സഹായകമായ വിധത്തിൽ തങ്ങളുടെ പരാതികൾ ബോധിപ്പിക്കേണ്ടതിനെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം ഉപഭോക്താക്കളിൽ സൃഷ്ടിക്കപ്പെടേണ്ടതുമുണ്ട്. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ വാങ്ങുക, അമിത ഉപഭോഗം നിയന്ത്രിക്കുക, ഭക്ഷണ സാധനങ്ങൾ പാഴാക്കാതെ ഇരിക്കുക, ഇവയെല്ലാം ഉപഭോക്താക്കൾ നിർവഹിക്കേണ്ട കടമകളാണ്. ഉപഭോക്താക്കളുടെ കടമകളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. അതിനുതകുന്ന കൂട്ടായ ഇടപെടലുകൾ ഉണ്ടാകണം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഡയറക്റ്റ് സെല്ലിംഗ് മാർഗരേഖയുടെയും ബോധവൽക്കരണ വീഡിയോകളുടെയും പ്രകാശനവും വെബ് പോർട്ടൽ ഉദ്ഘാടനവും നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ഒരു നൂതനമായ സംരംഭത്തിനാണ്, അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിനാണ് നാം എല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിൽ ലോകത്തെമ്പാടും ഓൺലൈൻ വ്യാപാര മേഖലയൊക്കെ സജീവമാകുന്നതിന് മുമ്പ് തന്നെ നേരിട്ട് ജനങ്ങളുമായി ആശയവിനിമയം നടത്തി വ്യാപാര ശൃംഖലയെ വികസിപ്പിച്ചെടുത്ത ഒരു സമൂഹമാണ് ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം നേരിട്ട് ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം തന്നെ അറിയാം. ഒരു കാര്യം മാത്രമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ നിങ്ങൾക്കൊരു നാഥനില്ലായിരുന്നു. ഇന്നിപ്പോ സംസ്ഥാന സർക്കാർ നിങ്ങളെയാകെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനം. സംസ്ഥാന ഗവൺമെന്റ് ചട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുകയും ജനങ്ങളുടെ ഇടയിൽ ഈ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് സജീവമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു പദ്ധതിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ നിങ്ങൾ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഡയറക്റ്റ് സെല്ലിംഗ് ഏജന്റന്മാരായി മാറുന്ന സുദിനമാണ് ഇന്ന്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഗവൺമെന്റ് ഒരു അംഗീകാരത്തോടുകൂടി നിർഭയമായി നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മേഖലയാക്കി ഇതിനെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ളൊരു ചെറിയ കാര്യമല്ല. വ്യാജ കാർഡുകളും വ്യാജ കാര്യങ്ങളുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു പോകുന്നവർക്ക് ഇനി അങ്ങനെ അനായാസം കടന്നു ചെല്ലാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സ്വാഭാവികമായിട്ടും ചട്ടങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഈ മേഖലയിൽ അംഗീകാരത്തോടെ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഒരു ഐഡന്റിറ്റി ഉണ്ടാകും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല കമ്പനികളുടെയും പേരിൽ വരുന്ന ആളുകളെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ജനങ്ങൾക്കും അറിയില്ല. പക്ഷേ ഗവൺമെന്റിന്റെ മുദ്രണത്തോടു കൂടിയുള്ള അംഗീകൃതമായ ഒരു ആളുകളായി നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, ജനങ്ങൾക്ക് സുരക്ഷിത ബോധത്തോടെ പ്രവർത്തിക്കാനും കഴിയും. ഏതായാലും ഈ മേഖലയിൽ ഉള്ളവരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ചരടിലെ മുത്തുമണികളെ പോലെ കോർത്തിണക്കിക്കൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം നൽകാൻ നേതൃത്വം കൊടുത്ത സംസ്ഥാന ഗവൺമെന്റ് പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഭക്ഷ്യ വിതരണ വകുപ്പ് മന്ത്രിയെ ശ്രീ GR അനിലിനെ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. സമയബന്ധിതമായി ചട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം തന്നിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ പല കൈവഴികളായി പല മേഖലകളിൽ പലരുടെയും ഒരു സഹായത്തോടെ മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. ഇന്ന് ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്നവരായി നിങ്ങൾ മാറിയിരിക്കുന്നു.
സ്വാഭാവികമായിട്ടും ഇത്രയും സംഘടിതമായ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്നുള്ള നിലയ്ക്ക് അതിവിദൂര ഭാവിയിൽ നിങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് തന്നെ ക്ഷേമനിധിയുടെ ഭാഗമായി വീണ്ടും മാറാൻ കഴിയും എന്നുകൂടിയുള്ള ഒരു ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് ഇന്ന് ഈ സമ്മേളന വേദിയിൽ നിന്ന് പോകാൻ കഴിയും. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ 4 മണി മുതൽ ഇവിടെ കാത്തിരിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാനുമൊക്കെ ഇടതുപക്ഷ മുന്നണിയുടെ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുത്ത് തീരാൻ വൈകിയത് കൊണ്ടാണ് ഇവിടെ എത്താൻ ഞങ്ങൾക്ക് വൈകിയത്. അതിൻ്റെ അല്ലാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാധാരണ കൃത്യസമയത്ത് എത്തുന്ന ആളാണ്. പക്ഷേ LDFന്റെ യോഗം അല്പം വൈകിയത് കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിനും വൈകിയത്. പക്ഷേ ആ സമയം വരെ നിങ്ങളെല്ലാം അക്ഷമരായി ഇവിടെ കാത്തിരുന്നു എന്നുള്ളത് തന്നെ നിങ്ങളുടെ ജോലിയോട് നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഇത്രയും സമയം ഇങ്ങനെ ഈ പരിപാടികളിൽ അസ്വസ്ഥരാകാതെ കാത്തിരിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇനിയും കൂടുതൽ സമയമെടുത്താൽ നിങ്ങളെല്ലാം മടങ്ങിപ്പോകുന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഡയറക്റ്റ് SELLING മാർഗരേഖ പ്രകാശന പരിപാടിയിലും വെബ് പോർട്ടൽ ഉദ്ഘാടന വേളയിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത സിവിൽ സപ്ലൈസ് മന്ത്രിയും ഗവൺമെന്റിനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ഇതുവരെ സംഘടിതരായി ചിറകിൻ കീഴിൽ ഒതുക്കി നിർത്തിയിരുന്ന നിങ്ങളെ കൊണ്ടു നടന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ഇന്ന് കേരളത്തിൻ്റെ ഒരു സുദിനമാണ്. കഴിഞ്ഞ 10-12 വർഷത്തിലേറെയായി വ്യാപകമായ തോതിൽ ആശങ്കയുണ്ടായിരുന്ന ഒരു തൊഴിൽ മേഖല, ആ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് സ്വന്തം ജീവിതം കരുപ്പിടിപ്പിച്ച ലക്ഷക്കണക്കിനായിട്ടുള്ള കേരളത്തിലെ നമ്മുടെ സഹോദരങ്ങൾ, അഭ്യസ്തവിദ്യരായ ഏറ്റവുമധികം വിദ്യാഭ്യാസമുള്ളവർ കഠിനാധ്വാനത്തിലൂടെ സ്വന്തം തൊഴിൽ കണ്ടെത്തി കേരളീയ സമൂഹത്തിൽ അന്തസ്സായി ജീവിച്ചപ്പോൾ അസൂയ പൂണ്ട ചില ഉദ്യോഗസ്ഥന്മാർ ഈ വ്യവസായത്തെ ആകെ തകർക്കാൻ കച്ചകെട്ടി പുറപ്പെട്ടിരുന്ന ഒരു കാലം എനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട്. ഈ രംഗത്ത് ഒരു ഗവൺമെന്റിനും പൂർണ്ണമായി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തങ്ങളുടേതായ തൊഴിൽ മേഖല കണ്ടെത്തുകയും ആ തൊഴിൽ മേഖലയിൽ സാധ്യതകളേറെ ഉണ്ട് എന്ന് കരുതി കൂടുതൽ കൂടുതൽ അധ്വാനിച്ച് മുന്നോട്ട് പോകാനും മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തതുപോലെ നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള സാധനങ്ങൾ, നമ്മുടെ ഗാർഹിക ഉപയോഗത്തിനും ആരോഗ്യ പരിപാലനത്തിനുമുള്ള സാധനങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിൽ, കൺസ്യൂമറുടെ വീട്ടിൽ അവരുടെ പക്കലെത്തിച്ചു കൊടുക്കുന്ന സാഹസികവും അതിലേറെ ശ്രമകരവുമായ ഒരു ജോലിയാണ് ഈ മേഖലയിലെ ആളുകൾ ചെയ്യുന്നത് എന്ന് 2012 മുതൽ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു മേഖലയ്ക്ക് നിയമപരമായ ഒരു പരിരക്ഷ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2012 ഏതാനും ചെറുപ്പക്കാർ എൻ്റെ അടുത്ത് വന്നപ്പോൾ സംസ്ഥാന സർക്കാരിനെ സമീപിക്കുകയും സംസ്ഥാന സർക്കാർ നിരന്തരമായി ചർച്ചകളിലൂടെ നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചനയിലൂടെ ഇങ്ങനെയൊരു ഗൈഡ് ലൈൻ കേരളത്തിൽ നമ്മുടെ മുൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, ഇന്ന് സുഖമില്ലാതിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവ് തിലോത്തമൻ ടാഗോർ സെന്റിനറി ഹാളിൽ വെച്ച് ഇതിൻ്റെ ഒരു മാർഗരേഖ പുറപ്പെടുവിക്കുകയും ആ മാർഗരേഖയെ തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവരികയും ആ നിയമത്തിനനുസരിച്ചുള്ള ചട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട രാജ്യത്താകെ ഏറ്റവും ആദ്യം പല കാര്യങ്ങൾക്കും കേരളമാണ് മാതൃകയാകുന്നത്. ഇത്തരമൊരു തൊഴിൽ മേഖലയിലും കേരളം ഒരു മാതൃകയാകുന്നു. Kerala has become a model to the entire nation. ഈ രാജ്യത്തിനാകമാനം ഒരു മാതൃകയായിക്കൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവർകൾ ഇവിടെ നമ്മുടെ മുമ്പിൽ ഇതിന് നിയമപരിരക്ഷയും മാർഗരേഖയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഇവിടെ ഡിക്ലെയർ ചെയ്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ഈ വേളയിൽ ദീർഘമായി പ്രസംഗിക്കാൻ ഞാൻ മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി വളരെ ദീർഘമായി എത്രയോ പ്രാവശ്യമാണ് ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിച്ചു, ഡയറക്ട് സെല്ലിംഗ് അസോസിയേഷൻ്റെ ഫെഡറേഷനുകളുടെ യോഗം വിളിച്ചു, നിയമപരമായി ഇതുമായി ബന്ധപ്പെടേണ്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗങ്ങൾ വിളിച്ചു ചേർത്തു. എല്ലാ തലങ്ങളിലുമുള്ള വളരെയേറെ ശുഷ്കാന്തിയോടുകൂടി വളരെ കർമ്മശേഷിയോടുകൂടി ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തി നടപ്പാക്കാൻ വേണ്ടി. അപ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിച്ചത് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് വേണം ഇത് ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെന്ന് ആഗ്രഹിച്ചതിൻ്റെ ഫലം കൂടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്പം താമസിച്ചാണെങ്കിലും ഇവിടെ എത്തിച്ചേർന്നത്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്, ലോകവ്യാപകമായി കോടാനുകോടി ആളുകൾ ജോലി ചെയ്യുന്ന, അന്തസ്സായി ജോലി ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കാതെ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന നിങ്ങളിൽ ഓരോ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് നിയമത്തിന്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള, ആരോടെയും ഔദാര്യമില്ലാതെ ജോലി ചെയ്യാനുള്ള അന്തസ്സായ ഒരു നിലപാടാണ് കേരള സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഈ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ലോകത്ത് തന്നെ ഇതിന് വലിയ മാറ്റമുണ്ടാകും എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും, ബഹുമാനപ്പെട്ട മന്ത്രിക്കും, അതുപോലെ ഡോക്ടർ തോമസ് ജോസഫിനെ കുറിച്ചൊരു വാക്ക് പറയാതിരുന്നാൽ വലിയ കഷ്ടമാണ്. ഡോക്ടർ തോമസ് ജോസഫിന്റെ നിരന്തരമായ ജാഗ്രതയും, എത്രയോ ആളുകൾ തോമസ് ജോസഫിനെ കുറ്റം പറഞ്ഞവരുണ്ട്. ഒരു കാര്യം ഞാനിവിടെ സർട്ടിഫൈ ചെയ്യുന്നു, തോമസ് ജോസഫിനെ പോലെ ഇത് പഠിച്ചു മനസ്സിലാക്കി അതിന്റെ പോരായ്മകൾ കണ്ട് എടുത്ത് അത് പരിഹരിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അംഗീകാരത്തോടുകൂടി, ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് അംഗീകാരത്തോടുകൂടി ഈ ഒരു സംരംഭം നടത്തിയതിന് ശ്രീ തോമസ് ജോസഫിനെയും അതുപോലെ തന്നെ ഞാനെപ്പോഴും വിളിക്കുന്ന ഒരാള് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി പ്രദീപിനെ തന്നെയാണ്. നിരവധി ആളുകളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി ഞാൻ എന്ന് സെക്രട്ടേറിയറ്റിൽ വരുമ്പോഴും ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്ത് ഒരു കാര്യമില്ലെങ്കിലും ചെല്ലും. ഞാൻ ചെന്ന് ചോദിക്കും, എന്തായി നമ്മുടെ ഇതൊരു തീരുമാനത്തിലേക്ക് എത്താറായോ? തീർച്ചയായും I congratulate you, the honourable minister, for having courage to come out with such a wonderful enactment in Kerala that will become a model for the entire nation and maybe entire globe. So I congratulate you once again. I conclude. Thank you. Thank you. Jai Hind.